ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നിരന്തര പ്രതിഷേധങ്ങൾക്കൊടുവിൽ കരയാംപറമ്പ് ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിച്ചു. ആഹ്ലാദ സൂചകമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ മധുരം വിതരണം ചെയ്തു. ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് സിഗ്നൽ സംവിധാനത്തിൽ മാറ്റം വരുത്തിയത്. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സ്ഥലം സന്ദർശിച്ച് ഗതാഗത പരിഷ്കാരത്തിന്റെ ഭാഗമായി മീഡിയൻ അടച്ചുകെട്ടി സിഗ്നൽ സംവിധാനം ക്രമീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ സിഗ്നലിൽ മാറ്റം വരുത്തിയത് വൻ പ്രതിഷേധങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാട്ടുകാരുടെ നേതൃത്വത്തിൽ സംഘടിച്ച് പ്രതിഷേധങ്ങൾ പതിവായതോടെ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാകുകയായിരുന്നു. ഇതേ തുടർന്ന് ആഹ്ലാദ സൂചകമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ മധുരം വിതരണം ചെയ്തു.
പല സമരങ്ങളും നടത്തി. അങ്ങനെ എല്ലാ സമരങ്ങളുടെ ഫലമായിട്ട് കഴിഞ്ഞ ദിവസം നമുക്കിവിടെ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയ മത ഭേദം ഇല്ലാതെ എല്ലാവരും എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നാണ് ഈ ഈ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ആ, ശ്രമത്തിൽ ഏർപ്പെട്ടത്.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കഴിഞ്ഞ ജൂൺ പതിനാറാം തീയതിയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇവിടെ എളൂർക്കവല, പുളിയനം, കരയാമ്പറമ്പ് ഏരിയയിൽ നിന്ന് വരുന്ന സിഗ്നല് കട്ട് ചെയ്തത്. പിന്നീട് ദിവസം തോറും വളരെയധികം ആ, സമരങ്ങളും പ്രതിഷേധ പരിപാടികളും നടന്നു. രാഷ്ട്രീയ ഭേദമന്യേ പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ കൗൺസിൽ നമ്മൾ രൂപീകരിച്ചു. എല്ലാ പാർട്ടികളിൽ നിന്നുള്ള ആ, സമുന്നതരായിട്ടുള്ള നേതാക്കൾ അതിലുണ്ടായിരുന്നു. എല്ലാവരും മനസ്സറിഞ്ഞ് പിന്താങ്ങിയതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ സിഗ്നൽ പുനഃസ്ഥാപിക്കപ്പെട്ടു.
പഞ്ചായത്ത് അംഗങ്ങളായ റോയി ഗോപുരത്തിങ്കൽ, ആൽബി വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.